ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 13-ാമത്തെ ശ്ലോകം നോക്കാം. നോപേയാതാം യദാഹൂതൗ ക്രീഡാസംഗേന പുത്രകൗ യശോദാം പ്രേഷയാമാസ രോഹിണീ പുത്രവത്സലാം. അപ്പോൾ ഇവിടെ രോഹിണീ ദേവി വന്ന് വിളിക്കുന്നു. ആ രംഗം വരെയായിരുന്നു നമ്മൾ തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ കണ്ടത്. അപ്പോൾ നോപേയാതാം ന ഉപേയാതാം ആണ്. നോപേയാതാം ന ഉപേയാതം, വന്നില്ല, അടുത്തേക്കൊന്നും വരാതെ അങ്ങനെ. യഥാഹൂതൗ, യഥാ ആഹൂതൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യഥാഹൂതൗ. അവിടെ യഥാ എന്ന് പറഞ്ഞാൽ എപ്പോൾ, ആഹൂതൗ വിളിക്കപ്പെട്ടവരായിരുന്ന. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കുറേ നേരം കൊണ്ട് രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും വിളിക്കുന്നുണ്ട്. രണ്ടുപേരും അടുത്തേക്ക് വരുന്നതേയില്ല, അവരൊന്നും അറിയുന്നേയില്ല. അവരങ്ങനെ ഉല്ലസിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ക്രീഡാസംഗേന പുത്രകൗ, ക്രീഡാസംഗേന അവരാ കളിയിലുള്ള സംഘം കൊണ്ട്, അത്യാസക്തി കൊണ്ട് പുത്രകൗ, ആ രണ്ട് പുത്രന്മാർ, അതായത് രോഹിണി ദേവിയുടെയും യശോദാമ്മയുടെയും പുത്രന്മാർ, ആ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും അടുത്തേക്ക് വന്നതേയില്ല. കളിയിൽ അത്രമാത്രം രസിച്ച് നിൽക്കുകയാണ്. യശോദാം പ്രേഷയാമാസ രോഹിണീ പുത്രവത്സലാം. യശോദാം, ആ യശോദാദേവിയെ പ്രേഷയാമാസ പറഞ്ഞയച്ചു. രോഹിണി ദേവി തിരിച്ചിങ്ങി വന്നു. വീട്ടിൽ വന്നിട്ട് യശോദാമ്മയോട് പറഞ്ഞു, യശോദേ, ഞാൻ വിളിച്ചിട്ട് അവർ രണ്ടാളും വരുന്നില്ല, കേൾക്കുന്നത് കൂടിയില്ല കേട്ടോ, അവരങ്ങനെ കളിയിൽ മുഴുകിയിരിക്കുക. അതുകൊണ്ട് യശോദയെ നീ തന്നെ പോയിട്ട് അവരെ ഒന്ന് വിളിക്കുക. അങ്ങനെ യശോദാമ്മയെ പറഞ്ഞയച്ചു. രോഹിണി പുത്രവത്സലാം, രോഹിണി, ആ രോഹിണി ദേവി പുത്രവത്സലാം, പുത്രന്മാരിൽ ഇവിടെ വേർകൃത്യമൊന്നുമില്ല, കണ്ണനുണ്ണിയെന്നോ രാമനുണ്ണിയെന്നോ വേർകൃത്യമില്ലാത്തത് കൊണ്ടാണ് പുത്രന്മാർ എന്ന് പറഞ്ഞത്. ആ പുത്രന്മാരിൽ അതിയായ വാത്സല്യമുള്ളവളായിരുന്ന ആ രോഹിണി ദേവി തിരികെ വീട്ടിൽ വന്നിട്ട് യശോദാമയെ പറഞ്ഞു വിട്ടു. കാരണം ഈ യശോദാമയ്ക്ക് താൻ വിളിച്ചാൽ വന്നില്ലെങ്കിലും ഈ രണ്ട് കുട്ടികളെ യശോദാമ വിളിച്ചാൽ വരും എന്ന് രോഹിണി ദേവിക്കറിയാം. അതുകൊണ്ടാണ് യശോദാമയെ തന്നെ പറഞ്ഞു വിട്ടത്. യശോദാമയെ കാണുന്നുണ്ടെങ്കിൽ കൃഷ്ണനുണ്ണി ഓടി വരും, അപ്പോൾ രാമനുണ്ണിയും കൂടെ വരും. ഇതറിയാവുന്നത് കൊണ്ട് തിരികെ വന്ന് യശോദാമയെ പറഞ്ഞു വിട്ടു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. 13-ാമത്തെ ശ്ലോകം. നോപേയാതാം യദാഹൂതൗ ക്രീഡാസംഗേന പുത്രകൗ യശോദാം പ്രേഷയാമാസ രോഹിണി പുത്രവത്സലാം.
ഇനിയും ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യഥാഹൂതൗ, അവിടെ രണ്ട് വിശ്ലേഷണമുണ്ട്. അതുകൊണ്ട് തന്നെ യഥാ ആഹൂതൗ, അവിടെ അകാരം നന്നായിട്ട് നീട്ടിയെടുക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അടുത്തത് ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. നോപേയാതാം, അത് പറഞ്ഞല്ലോ, ന ഉപേയാതാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും 14-ാമത്തെ ശ്ലോകമാണ്. ക്രീഡന്തം സാസുതം ബാലൈരതിവേലം സഹാഗ്രജം യശോദാജോഹവീത് കൃഷ്ണം പുത്രസ്നേഹസ്നുതസ്തനീം. ഇനിയും യശോദാമ്മ ചെല്ലുമ്പോൾ എന്താ? ക്രീഡന്തം സാസുതം, ക്രീഡന്തം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സാ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ യശോദാമയാണ്. സാ എന്ന് വരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് സ്ത്രീലിംഗത്തെ കാണിക്കാനാണ്. ഇവിടെ ആ യശോദാമ്മ ചെല്ലുമ്പോൾ സുതം ക്രീഡന്തം, തൻ്റെ പുത്രന്മാർ അങ്ങനെ ആ കളിയിൽ, ഇവിടെ യശോദാമയ്ക്കും ഭേദമില്ല. ഈ രണ്ട് പുത്രന്മാരിൽ യശോദാമയ്ക്ക് ഭേദബുദ്ധിയൊന്നുമില്ല. തൻ്റെ പുത്രനായി കൃഷ്ണനുണ്ണിയെ വിളിച്ചാൽ രാമനുണ്ണി പിറകെ വരുമെന്ന് യശോദാമയ്ക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തൻ്റെ പുത്രനെ സുതം എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ പുത്രനെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ രാമനുണ്ണിയും ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ആ യശോദാമ വന്ന് തൻ്റെ പുത്രന്മാരെ വിളിക്കാനായിട്ട് വന്നു. അവരാകട്ടെ ബാലൈരതിവേലം, ബാലൈഹി ആ മറ്റു കുട്ടികളോട് കൂടിയിട്ട് അതിവേലം, അതായത് ഈ കുട്ടികളൊക്കെ വളരെയേറെ കളിയിലങ്ങനെ ലയിച്ചിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഈ സമയം ഇങ്ങനെ വല്ലാതെ കൂടുന്നുണ്ട്, സമയം പോകുന്ന ഒന്നും ഇവരറിയുന്നില്ല. അപ്പോൾ ഈ അതിക്രമിച്ചു പോകുന്ന സമയത്തെക്കുറിച്ച് അറിയാതെ വീണ്ടും കളിയിലങ്ങനെ ലയിച്ചിരുന്ന സഹാഗ്രജം, സഹ അഗ്രജം, അതായത് ആ ജ്യേഷ്ഠനോട് കൂടിയിട്ട്, അഗ്രജൻ എന്ന് പറഞ്ഞാൽ തൻ്റെ ജ്യേഷ്ഠൻ, അതായത് രാമനുണ്ണിയോട് കൂടിയിട്ട് തൻ്റെ പുത്രനെ ക്ഷണിക്കാനായിട്ട് വന്നു. അവർ സമയം പോകുന്ന ഒന്നും അറിയാതെ അങ്ങനെ കളിയിൽ ലയിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ യശോദാജോഹവീത് കൃഷ്ണം, യശോദ അജോഹവീത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യശോദ അജോഹവീത് അപ്പോൾ യശോദ, ആ യശോദാമ്മ, യശോദാദേവി അജോഹവീത് എന്ന് പറഞ്ഞാൽ വീണ്ടും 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 വിളിച്ചു. യശോദാമ്മ വന്ന് എന്ന് വിളിക്കുമ്പോഴും അവരാ മറ്റു കുട്ടികളോട് കൂടിയിട്ട് അങ്ങനെ കളിയിൽ തന്നെ ലയിച്ചിരിക്കുകയാണ്. സമയം പോകുന്നതോ യശോദാമ്മ കിടന്ന് വിളിക്കുന്നതോ കൂടി അറിയാതെ കിടന്ന് എല്ലാവരും കളിയിൽ അങ്ങനെ ലയിച്ചു നിൽക്കുന്നു. കൃഷ്ണം പുത്രസ്നേഹസ്നുതസ്തനെ, കൃഷ്ണം ആ കൃഷ്ണനെ, അപ്പോൾ തന്റെ പുത്രനായ കൃഷ്ണനെ ജ്യേഷ്ഠനായ രാമനോട് കൂടി വിളിച്ചോണ്ട് പോകുന്നതിനായിട്ട് വന്നിട്ട് അമ്മയെ കണ്ടിട്ടൊന്നും ഈ കുട്ടികളൊന്നും അറിയാതെ അങ്ങനെ കളിയിൽ ലയിച്ചിരുന്നു. അവിടെ കുറേ നേരമായി അമ്മ നിൽക്കുന്നു. തന്റെ ഉണ്ണിയെ കാണും തോറും പുത്രസ്നേഹസ്നുതസ്തനെ, ആ പുത്രസ്നേഹം നിമിത്തം, അതിയായ വാത്സല്യം നിമിത്തം തന്റെ സ്തനങ്ങളൊക്കെ അങ്ങനെ ചുരന്നൊഴുകാൻ തുടങ്ങി. പക്ഷേ ഈ രാമനും കൃഷ്ണനും ഒന്നും അപ്പോഴും ഒന്നും അറിയാതെ കളിയിൽ ലയിച്ചു നിന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ക്രീഡന്തം സാസുതം ബാലൈരതിവേലം സഹാഗ്രജം യശോദാജോഹവീത് കൃഷ്ണം പുത്രസ്നേഹസ്നുതസ്തനീ. ഇവിടെ ആ കൃഷ്ണൻ ഉണ്ണിയെ തന്റെ മുൻപിൽ കണ്ടപ്പോൾ യശോദാമ്മയുടെ സ്തനങ്ങൾ ചുരന്നൊഴുകി എന്ന് പറയുന്നത് പോലെ ഇനിയൊരു ഭാഗവതത്തിൽ മറ്റൊരവസരത്തിൽ നമുക്ക് കാണാം ആ ദേവകീ ദേവിയുടെ സ്തനങ്ങൾ ചുരന്നൊഴുകുന്നത് ആ കൃഷ്ണനെ കൺമുൻപിൽ കാണുമ്പോൾ. ആ മാതൃവാത്സല്യം അതങ്ങനെ ഉള്ളിൽ തുള്ളിത്തുളുമ്പുമ്പോൾ ഏതൊരമ്മയ്ക്കും തന്റെ സ്തനങ്ങളിൽ ആ ഒരു മിടിപ്പ് അനുഭവവേദ്യമാകും. ഇവിടെയും അതാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ കാണിച്ചു തരുന്നത്. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ബാലൈരതിവേലം, രായ്ക്ക് അകാരം കൊടുക്കുക, അതിവേലമാണ്. അതുപോലെ സഹാഗ്രജം, സഹ അഗ്രജമാണ്. പിന്നെ ഒന്ന് യശോദ അജോഹവീത്, യശോദ അജോഹവീത്താണ്. അപ്പോൾ അതുകൊണ്ട് അകാരം നീട്ടിയെടുക്കുക, യശോദ അജോഹവീത്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി നമുക്ക് 15-ാമത്തെ ശ്ലോകം നോക്കാം. ഇനി നമുക്ക് 15-ാമത്തെ ശ്ലോകം. കൃഷ്ണ കൃഷ്ണാരവിന്ദാക്ഷ താത ഏഹി സ്തനം പിബ അലം വിഹാരേ ക്ഷുച്ഛാന്തഃ ക്രീഡാശ്രാന്തോസി പുത്രക. കൃഷ്ണ കൃഷ്ണാരവിന്ദാക്ഷ. ഇനി ഭഗവാനെ എന്തൊക്കെ പേരുകൾ ചൊല്ലിയാണ് ഈ യശോദാമ്മ വിളിക്കുന്നത്. കൃഷ്ണ കൃഷ്ണ അരവിന്ദാക്ഷ, കണ്ണാ കണ്ണാ കൃഷ്ണ ഓടിവാ, താമരക്കണ്ണാ ഓടിവാ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കൃഷ്ണ കൃഷ്ണാരവിന്ദാക്ഷ താത, ഇവിടെ താത എന്ന് പറഞ്ഞത് കുട്ടി എന്നുള്ള അർത്ഥത്തിലാണ്. ഉണ്ണി ഓടി വരൂ. ഏഹി സ്തനം പിബ, ഏഹി എന്ന് പറഞ്ഞാൽ വരിക, ഉണ്ണി ഓടി വരൂ. സ്തനം പിബ, വന്ന് പാല് കുടിക്കൂ. നീ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതല്ലേ ഉണ്ണി, വരൂ വന്ന് പാല് കുടിക്കൂ. അലം വിഹാരേ ക്ഷുക്ഷാന്ത, അലം വിഹാരേ, അലം എന്ന് പറഞ്ഞാൽ മതി, മതി കളിച്ചത്, വരൂ ഉണ്ണി. വിഹാരേ എന്ന് പറഞ്ഞാൽ കളികൾ കൊണ്ട്. അപ്പോൾ ഈ കളിയൊക്കെയായിട്ട് നീ ഇങ്ങനെ കുറേ ആയില്ലേ ഇങ്ങനെ കളിക്കുന്നു, നീ ക്ഷീണിച്ചിട്ടുണ്ടാവും, വരൂ ഉണ്ണി, മതി കളിച്ചത്, വന്ന് പാല് കുടിക്കൂ. ക്ഷുക്ഷാന്തഹ, ക്ഷുത്ത് എന്ന് പറഞ്ഞാൽ വിശപ്പ്, ക്ഷുക്ഷാന്തഹ വിശപ്പ് കൊണ്ട് നീ ആകെ ക്ഷീണിച്ചിരിക്കുന്നു ഉണ്ണി. ക്രീഡാശ്രാന്തോസി പുത്രക, ക്രീഡാശ്രാന്തോസി, ക്രീഡാശ്രാന്തഹ അസി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ക്രീഡാശ്രാന്തോസി. ക്രീഡാശ്രാന്തഹ എന്ന് പറഞ്ഞാൽ കളി കൊണ്ട് വല്ലാതെ, ക്രീഡ എന്ന് പറഞ്ഞാൽ കളി, കളിച്ച് കളിച്ച് നീ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചവനായിട്ട് കാണും, നിൻ്റെ മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ ഉണ്ണി, വരൂ നീ ഇനിയും വന്ന് പാല് കുടിക്കൂ. അസി എന്ന് പറഞ്ഞാൽ അങ്ങനെ തോന്നിക്കുന്നു. പുത്രക അല്ലയോ ഉണ്ണി, നീ വേഗം വാ, വന്ന് പാല് കുടിച്ചിട്ട് പോ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ഈ അമ്മ ഇരുന്ന്, യശോദാമ്മ ഇരുന്ന് വിളിക്കുകയാണ്. ഉണ്ണി ഇവിടെ രാമനുണ്ണിയോടും ഏട്ടനോടും മറ്റുള്ള ബാലകന്മാരോടും കൂടിയിട്ട് അങ്ങനെ കളിയിൽ മുഴുകിയിരിക്കുക. അപ്പോൾ പല പേരുകൾ വിളിച്ചു, ഒടുവിൽ പേര് വിളിച്ചിട്ടൊന്നും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അമ്മ തന്നെ പറയുകയാണ്, നിനക്ക് വിശക്കുന്നില്ലേ ഉണ്ണി, നീ രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, നീ വരൂ വന്ന് പാല് കുടിക്കൂ, നിന്റെ മുഖമാകെ കളി കൊണ്ട് ക്ഷീണിച്ച് നീയാകെ അവശനായി കാണപ്പെടും, നിന്റെ മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ താമരക്കണ്ണ, ഓടി വരൂ എന്ന് യശോദാമ്മ വന്ന് വിളിക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. കൃഷ്ണ കൃഷ്ണാരവിന്ദാക്ഷ താത ഏഹി സ്തനം പിബ അലം വിഹാരേ ക്ഷുക്ഷാന്തഃ ക്രീഡാശ്രാന്തോസി പുത്രക. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അലം വിഹാരൈ ക്ഷുക്ഷാന്ത, വിഹാരൈ ക്ഷുക്ഷാന്ത, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ക്രീഡാശ്രാന്തോസി, ക്രീഡാശ്രാന്തോസി അസി, അവിടെ ഒകാരം നീട്ടിയെടുക്കുക. ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇനി അടുത്തത് 16-ാമത്തെ ശ്ലോകമാണ്. ഹേ രാമാഗച്ഛ താതാശു സാനുജഃ കുലനന്ദന പ്രാതരേവ കൃതാഹാരസ്തദ്ഭവാൻ ഭോക്തുമർഹതി. അപ്പോൾ ഇത്രയും നേരം കൃഷ്ണനെ വിളിച്ചു യശോദാമ്മ. കൃഷ്ണനൊന്നും അറിയുന്നില്ല. ഉണ്ണി അങ്ങനെ മറ്റു കുട്ടികളുടെ നടുക്കൂടെ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു ആകെ കളിയിൽ അങ്ങനെ ലയിച്ചിരിക്കുക. ഇനിയും വിളിക്കുക, ഹേ രാമ ആഗച്ഛ, ഹേ രാമ ആഗച്ഛ, ഹേ രാമ അല്ലയോ രാമനുണ്ണി, ആഗച്ഛ നീ വരൂ, എളുപ്പം വരൂ. അപ്പോൾ ജ്യേഷ്ഠനെ വിളിച്ചാൽ ഇനി അനുജൻ വരുമല്ലോ എന്ന അടുത്ത ഒരു നയം മാറ്റമാണിവിടെ. താതാശു, താത ആശു ആണ്.
താതാശു അല്ലയോ ഉണ്ണി, ഇവിടെയും താത എന്ന് പറഞ്ഞാൽ ബാലക, ഉണ്ണി എന്നുള്ള അർത്ഥത്തിൽ. അല്ലയോ രാമനുണ്ണി, നീ എളുപ്പം വരൂ, ആശു പെട്ടെന്ന് വരൂ. സാനുജ സ അനുജഹ, അനുജനോട് കൂടി നീ എളുപ്പം വരൂ, കൃഷ്ണനുണ്ണിയെയും കൂട്ടിയിട്ട് നീ എളുപ്പം വരൂ. കുലനന്ദന എന്നാ പറഞ്ഞത്. അതായത് കുലത്തെ സന്തോഷിപ്പിക്കുന്നവനാണ്. അപ്പോൾ സന്മാർഗം കാണിച്ചു കൊടുക്കേണ്ടത് മൂത്ത പുത്രന്മാരാണ്, മൂത്ത സന്തതികളാണ്. അവരുടെ വഴിയെ ആണ് ഇളയ കുട്ടികൾ വരിക. അപ്പോൾ ഇവിടെ പറയുകയാണ്, അമ്മ വിളിക്കുന്നിടത്തോടിയെത്തി നീ അനുജന് വഴികാട്ടിയായി കാണിച്ചു കൊടുക്കണം, അനുജനെയും കൂടി കൂട്ടിക്കൊണ്ടുവരണം നീ. അതുകൊണ്ട് കുലനന്ദന, നീ കുലത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നവനാണ്, രമിപ്പിക്കുന്നവനാണ്. പോരാ എങ്കിൽ ഇവിടെ ആ വാക്കിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. നമുക്ക് ആ നാമകരണ വേളയിൽ ഗർഗമഹർഷി പറയുന്നുണ്ട്, ഇവൻ ലോകത്തെ രമിപ്പിക്കുന്നവനാണ്, അതുകൊണ്ട് രാമൻ എന്ന് പേര് കൊടുക്കാം. രാമ എന്ന പേര് വന്നത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, നീ കുലത്തെ ആനന്ദിപ്പിക്കുന്നവനാണ്, അതുകൊണ്ട് വരൂ ഉണ്ണി, രാമനുണ്ണി, നീ എളുപ്പം വരൂ. എങ്ങനെ? അനുജനായ കണ്ണനെയും കൂടി കൃഷ്ണനെയും കൂടി കൂട്ടിയിട്ട് വരൂ. പ്രാതരേവ കൃതാഹാരസ്തദ് ഭവാൻ ഭോക്തുമർഹതി. പ്രാതരേവ, പ്രാതഃ ഏവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രാതരേവ. പ്രാതഃ എന്ന് പറഞ്ഞാൽ പ്രാതഃകാലം, രാവിലെ തന്നെ, ഏവ രാവിലെ തന്നെ. കൃതാഹാരസ്തദ് ഭവാൻ, കൃതാഹാര തത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. കൃതാഹാര എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചവനായിട്ട്, അന്ന് രാവിലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങോട്ട് പോന്നതല്ലേ. തത് അതുകൊണ്ട് ഭവാൻ ഭോക്തുമർഹതി, ഭവാൻ അതുകൊണ്ട് അല്ലയോ ഉണ്ണി നീയ ഭോക്തുമർഹതി വന്ന് ഇപ്പം ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അല്ലയോ ഉണ്ണി, നീ എല്ലാവരെയും രമിപ്പിക്കുന്നവനല്ലേ, നീ ആ നിൻ്റെ അനിയനെയും കൂടി കൂട്ടിയിട്ട്, കണ്ണനുണ്ണിയും കൂട്ടിയിട്ട് കൃഷ്ണനുണ്ണിയും കൂട്ടിയിട്ട് ഒന്ന് വന്നോളൂ, വന്ന് ഭക്ഷണം കഴിക്കൂ, അതിന് സമയമായിരിക്കുന്നു. നിങ്ങൾ രണ്ടാളും രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതല്ലേ, നിൻ്റെ അനിയൻ ആ കൃഷ്ണനുണ്ണി വല്ലാതെ വിശക്കുന്നുണ്ടാവാം, അവനെയും കൂടി കൂട്ടിയിട്ട് വരൂ, പാല് കൊടുക്കട്ടെ കൃഷ്ണനുണ്ണിക്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യം കൃഷ്ണനുണ്ണിയെ വിളിച്ച യശോദാമ്മ ഇപ്പോൾ തിരിച്ചതാ രാമനുണ്ണിയെ ആദ്യം രാമനുണ്ണിയെ വിളിച്ചുകൊണ്ട് രാമനുണ്ണിയിലൂടെ കൃഷ്ണനുണ്ണിയും കൂടി വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഹേ രാമാഗച്ഛ താതാശു സാനുജഃ കുലനന്ദന പ്രാതരേവ കൃതാഹാരസ്തദ് ഭവാൻ ഭോക്തുമർഹതി. ഇവിടെ ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഹേ രാമാഗച്ഛ ആണ്, രാമാഗച്ഛ അകാരം നീട്ടിയെടുക്കുക. അതുപോലെ താതാശു, താത ആശു ആണ്, അവിടെയും അകാരം നീട്ടിയെടുക്കുക. സാനുജ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ച് നിർത്തുക. പിന്നെ പ്രാതരേവ, പ്രാതഃ ഏവ, അത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത കൃതാഹാരസ്തദ്ഭവാൻ, അത് കഴിയുന്നതും പിരിക്കാതെ ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്തതുള്ളത് ഭോക്തുമർഹതി. അവിടെയും ഇർ എന്നുള്ളതിന് രകാരം കൊടുക്കുക. ഭോക്തുമർഹതി. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 17-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ ഭഗവാൻ അനുഗ്രഹിച്ചാൽ കാണാമെന്ന് കരുതുന്നു. 17-ാമത്തെ ശ്ലോകം അടുത്ത സത്സംഗത്തിൽ ഭഗവാൻ തുടർന്ന് ഭഗവാന്റെ ഈ ലീലകളൊക്കെ പറയിപ്പിക്കട്ടെ, അതിന് കാരുണ്യമുണ്ടാവട്ടെ ഭഗവാന്റെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.